ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന Chakkapazham ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരു കിടിലൻ ഐറ്റമാണ്. ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടുള്ളതായിട്ട് അറിയത്തില്ല. അതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. Jackfruit റോസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. കാണിക്കാം എങ്ങനെയാണെന്ന്. നമ്മൾ Jackfruit Roast തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കണേ. ഇത് 3 ടേബിൾ സ്പൂൺ ശർക്കര പാനിയാണ്. പാനിയാക്കി അരിച്ചെല്ലാം വെച്ചിരിക്കുന്നതാണ്. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ ചേർക്കാം. 1 ടീസ്പൂൺ ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചത്. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 1 പിഞ്ച് ഉപ്പ്. തേങ്ങ ചൂടായിട്ടുണ്ട് നന്നായിട്ട്. ഇനി ഇത് 1 കപ്പ് അവലാണ്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. Jackfruit റോസ്റ്റിനുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് കാണിക്കാം. Jackfruit റോസ്റ്റിന് വേണ്ടി ഞാൻ 10 ചക്കയുടെ പീസാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതുപോലെ തുറന്ന് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞു. അതുപോലെയാണ് എല്ലാം ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് വേണം നമുക്കൊരു ആ ഫില്ലിങ് നിറച്ചേച്ച് ഒരു ബാറ്ററിനകത്ത് മുക്കി പിന്നെ വറുത്തെടുക്കാനായിട്ട്. അതിന് വേണ്ടി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കാം. ഇത് 1 കപ്പ് മൈദയാണ്, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യമുള്ള ഉപ്പ്, ഇച്ചിരി കളറിന് വേണ്ടി ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി. ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു തിക്ക് ബാറ്റർ നമുക്ക് വേണ്ടത്. കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. നമ്മുടെ ബാറ്റർ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തിക്കായിട്ട് വേണം നമുക്ക് ഇത് കലക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഇതുപോലെ ചക്കയ്ക്കകത്ത് ഫില്ല് ചെയ്തിട്ട് പിന്നെ വറുത്ത് എടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണയൊന്ന് ചൂടാകട്ടെ. ആദ്യം ചക്കയുടെ ഇത് പീസ് എടുത്തിട്ട് ഇങ്ങനെ അകത്തോട്ട് വെച്ച് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് ഇതിലേക്ക് വെച്ചിട്ട് മാവ് ഇത് നന്നായിട്ട് പുരട്ടുക. എന്നിട്ട് തിളച്ച എണ്ണയിലോട്ട് ഇടുക. ഇതുപോലെ അകത്ത് വെച്ച് ഫില്ല് ചെയ്ത് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്താലും വിട്ടുപോകും, കാരണം ചക്കയല്ലേ. എന്നിട്ട് ഇതിലേക്കിട്ട് ഈ മാവ് ഇതിലൊന്ന് നന്നായിട്ട് പുരട്ടി മാവിനകത്ത് മുക്കി ബാക്കി ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്യാം. എല്ലാം ഫില്ല് ചെയ്ത് എണ്ണയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡായി കഴിയുമ്പോൾ മറിച്ചിടാം.
എല്ലാം ഇതുപോലെ മറിച്ചിട്ടെടുക്കാം. രണ്ട് സൈഡുമായി കഴിയുമ്പം കോരിയെടുക്കാം. രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നമ്മുടെ Jackfruit Roast ready ആയിട്ടുണ്ട്. നല്ലതാണ്. ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്കും ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ, സൂപ്പറല്ലേ? ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയി വരുന്നിടം വരെ ബൈ.